ആൻഡ്രൂ ഗാർഫീൽഡിന്റെ the amazing Spiderman ഫ്രാഞ്ചൈസിയിൽ രണ്ടാമതായി പുറത്തിറങ്ങിയ രണ്ടായിരത്തി പതിനാലിലെ Amazing Spiderman two എന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ പാർട്ട് കാണാത്തവർ മുകളിൽ വരുന്ന ഐ കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഹാരി മാനേജറെയും കൊണ്ട് സീക്രട്ട് ലാബിലേക്ക് പോകുന്നതും അവിടെ വെച്ച് ചിലന്തിയുടെ വിഷം അവൻ കുത്തിവെക്കുന്നതോടെ അവൻ ഭീകരരൂപിയായിക്കൊണ്ട് മറ്റേ സ്യൂട്ട് എടുത്തിട്ട് ഒരു വില്ലനാവുന്നത് വരെയാണ്. പിന്നീട് ഗെൻ ഒരു ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പോൾ ദേ സ്പൈഡർമാൻ അല്ലേ അതെന്ന് പറഞ്ഞ് എല്ലാവരും അവിടേക്ക് നോക്കുന്നത് കണ്ട് ശ്രദ്ധിക്കുമ്പോൾ അവിടെ ഒരു കാഴ്ച കാണുകയും അത് കണ്ട് അത്ഭുതത്തോടെ അവൾ ഇറങ്ങിച്ചെന്ന് ആ കാഴ്ച നോക്കുകയും ചെയ്യുന്നു. സ്പൈഡർമാന്റെ വല കൊണ്ട് I love you എന്ന ബോർഡ് അവൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവൻ പാഞ്ഞു വന്ന് അവളെയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ആ പാലത്തിന്റെ ഏറ്റവും മുകളിൽ ചെന്ന് നിന്ന ശേഷം നീ എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ ഉപേക്ഷിച്ചാലും എനിക്ക് നിന്നെ വിട്ടു പോവാൻ കഴിയില്ല, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണടി, അങ്ങനെയൊന്നും അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല, ഇനി നിന്റെ അച്ഛന്റെ വാക്കൊന്നും ഞാൻ നോക്കുന്നില്ല, എന്തായാലും നിന്നെ തന്നെ ഞാൻ പ്രണയിക്കും, നിനക്ക് ഇംഗ്ലണ്ടിലേക്ക് പോകണമെങ്കിൽ പൊക്കോ, പക്ഷെ ഞാനും നിന്റെ കൂടെ വരും, അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നൊക്കെ അവൻ പറയുകയും അവൾക്ക് വലിയ സന്തോഷമായി അവർ അവിടെ വെച്ച് ഒന്നിക്കുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് ആ സിറ്റിയിലുള്ള ലൈറ്റിനെല്ലാം എന്തോ സംഭവിക്കുകയും കറണ്ട് മൊത്തത്തിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇതെന്താ സംഭവിക്കുന്നത്? ആ മാക്സ് എങ്ങാനും പണിയൊപ്പിച്ചതാണോ? സിറ്റിയിലെ മുഴുവൻ കറണ്ടും ഇല്ലാതായല്ലോ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഓസ്കോർപ്പ് സിറ്റിയിലേക്ക് കറണ്ട് കൊടുക്കുന്ന പവർ ഗ്രിഡ് മുഴുവൻ തകർത്ത് അതിൽ നിന്ന് ഇലക്ട്രോ കറണ്ട് എടുത്തിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്ന് ഒരു വിമാനം പറക്കുന്നതോടെ എ ടി സിയിലെ കറണ്ട് മുഴുവൻ ഓഫ് ആവുകയും ഇതോടെ വിമാനവുമായിട്ടുള്ള അവരുടെ കണക്ഷൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. എത്ര ആറ്റിറ്റ്യൂഡിൽ പറക്കണമെന്നൊക്കെ പറഞ്ഞ് പൈലറ്റുമാർ ഫ്ലൈറ്റിൽ നിന്ന് കണക്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും എ ടി സിയിൽ നിന്ന് വിവരമൊന്നും ലഭിക്കുന്നില്ല. ഇത് ഉറപ്പായിട്ടും മാക്സിന്റെ പണി തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും അവനെ തടയണമെന്ന് പറയുമ്പോൾ അവന്റെ അടുത്തേക്ക് ചെന്നാൽ എന്റെ വെബ് ഷൂട്ടർ അടിച്ചു പോകും, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, റബ്ബർ, പ്ലാസ്റ്റിക് തുടങ്ങിയ എല്ലാം ഞാൻ പരീക്ഷിച്ച് നോക്കിയെന്ന് അവൻ പറയുമ്പോൾ മാഗ്നറ്റ് യൂസ് ചെയ്ത് നോക്കിയോ, മാഗ്നറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇലക്ട്രിക് ചാർജിനെ പിടിച്ചു നിർത്താൻ പറ്റും, അതുകൊണ്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ അവൾ പറയുന്നു. അങ്ങനെ ആളുകളൊക്കെ പരിഭ്രാന്തരായി ഓടുന്നതിനിടെ ഗന്നും സ്പൈഡർമാനും കൂടി ഒരു പോലീസുകാരന്റെ അടുത്തേക്ക് ചെല്ലുകയും ഈ പ്രശ്നത്തിൽ നിന്ന് സ്പൈഡർമാന് രക്ഷപ്പെടുത്താൻ കഴിയും, പക്ഷേ അത്യാവശ്യമായിട്ട് ജമ്പർ കേബിളും കോപ്പർ വയറും വേണമെന്ന് അവൾ പറയുകയും അങ്ങനെ എർത്ത് ചെയ്യാൻ വേണ്ടി അയാൾ തന്റെ കാറ് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യും. ഇതോടെ അവൾ അവന്റെ വെബ് ഷൂട്ടറിൽ മാഗ്നറ്റൈസ് ചെയ്ത് കൊടുക്കുകയും ഓക്കെ ഇപ്പൊ എല്ലാം ക്ലിയർ ആയി, ഇനി ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാനും വരാമെന്ന് അവൾ പറയുന്നു. വേണ്ട നീ വരണ്ട, അത് നിനക്ക് അപകടമാണെന്നൊക്കെ പറഞ്ഞ് അവളുടെ കയ്യിൽ വലയിട്ട് അവനവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അവൻ പാഞ്ഞു നേരെ ഇലക്ട്രോയെ തപ്പിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോ ആണെങ്കിൽ ഇപ്പോ നാടിന്റെ പല സ്ഥലത്തും കറണ്ടിട്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത് സ്പൈഡർമാൻ കാണുകയും ഇതിനിടെ അവൻ മുന്നോട്ട് പോകുന്നത് കണ്ട് സ്പൈഡർമാൻ അവന്റെ പിറകെ പിടിക്കാനായി പാഞ്ഞു ചെല്ലുകയും ചെയ്യുന്നു. കറണ്ടിന്റെ വേഗത്തിൽ ലൈറ്റ് പോലെയാണ് അവൻ പൊക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയി പോയി ഒടുവിൽ അവിടെയുള്ള ഒരു ക്ലോക്ക് ടവറിന്റെ മുകളിൽ സ്പൈഡർമാൻ എത്തിയിരിക്കുകയാണ്. നോക്കുമ്പോൾ അതിനപ്പുറത്താണ് നാടിന് മുഴുവൻ കറണ്ട് കൊടുക്കുന്ന പവർ ഗ്രിഡ് ഉള്ളത്. അവിടെ ഇലക്ട്രോ നിൽക്കുകയാണ്. ഈ സമയം മറ്റേ വിമാനത്തിൽ നിന്ന് വീണ്ടും വീണ്ടും എ ടി സിയിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. എന്നാൽ എ ടി സിയിലുള്ളവർ നോക്കുമ്പോൾ ആ വിമാനത്തിന് നേരെ മറ്റൊരു വിമാനം വരുന്നുണ്ടെന്ന് മനസ്സിലാവുകയും ടൈം നോക്കുമ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ രണ്ട് വിമാനങ്ങളും തമ്മിൽ കൂട്ടിയിടിക്കുമെന്നും അവർക്ക് മനസ്സിലാവും. എന്നാൽ ആ രണ്ട് വിമാനത്തിലുള്ളവരും ഓപ്പോസിറ്റ് വിമാനം വരുന്നുണ്ടെന്നുള്ള കാര്യം അറിയുന്നില്ല. എ ടി സിയിൽ നിന്ന് അറിയിപ്പ് കിട്ടാത്തതിനാൽ അവർക്ക് ദിശ മാറ്റാനും കഴിയുന്നില്ല. അപ്പോഴേക്കും സ്പൈഡർമാനും ഇലക്ട്രോയും നേർക്കുനേർ നിൽക്കുകയാണ്. നാടിന് മുഴുവൻ കറണ്ട് കൊടുക്കുന്ന ഓസ്കോർപ്പിന്റെ ഈ പവർ ഗ്രിഡ് കണ്ടുപിടിച്ചത് ഞാനാണ്. എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് അത് കമ്പനി തട്ടിമാറ്റി. ഞാൻ ഇനി ഇത് ആർക്കും കൊടുക്കില്ല. എനിക്കെതിരെ നിൽക്കുന്നവന്മാരെ എല്ലാം ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് അവൻ സ്പൈഡർമാനെ അടിക്കാൻ നോക്കുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് ചാടി നേരെ താഴെയുള്ള വാട്ടർ സപ്ലൈയിൽ ചെന്ന് വെള്ളം അവന്റെ നേർക്ക് അടിക്കുമെങ്കിലും ഇത്തവണ അവനത് തടഞ്ഞു നിർത്തുകയും മൊത്തത്തിൽ അടിച്ച് തെറിപ്പിച്ച് കളയുകയും ചെയ്യും. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് ഒരു പൊരിഞ്ഞ ഫൈറ്റ് നടക്കുകയാണ്. കൊണ്ടും കൊടുത്തും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ഗന്നാണെങ്കിൽ കയ്യിലുള്ള ചെലന്തി വലയെല്ലാം പൊട്ടിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഈ സമയം സ്പൈഡർമാനും ഇലക്ട്രോയും അവിടെ പൊരിഞ്ഞ അടി നടക്കുകയും ഒരിടത്ത് വെച്ച് സ്പൈഡർമാൻ വലയിടുമ്പോൾ അവൻ ആ വല വഴി കറണ്ട് അടുപ്പിക്കാൻ നോക്കുമെങ്കിലും മാഗ്നറ്റൈസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇത്തവണ വെബ് ഷൂട്ടറിന് ഒന്നും പറ്റുന്നില്ല. ഇതോടെ അവൻ ഇലക്ട്രോയെ അടിച്ച് പഞ്ചറാക്കുകയും തെറിച്ച് വീണ് ഒരിടത്ത് ചെന്ന് കിടക്കുകയും ചെയ്യുന്നു. ശേഷം എഴുന്നേറ്റ് നോക്കുമ്പോൾ അവനെ അവിടെ എങ്ങും കാണുന്നില്ല. പെട്ടെന്ന് അവൻ ഗ്രിഡുകളുടെ എല്ലാം ഇടയിലൂടെ സ്പൈഡർമാനെ ആറഞ്ചം പുറഞ്ഞ അടിക്കാൻ തുടങ്ങുകയും എവിടെ നിന്നൊക്കെയാണ് അടി വരുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുമ്പോൾ ഒരിടത്ത് വെച്ച് അവനെ തൂക്കിയെടുത്ത് സ്പൈഡർമാന്റെ ദേഹത്തേക്ക് മാക്സിമം കറണ്ട് കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു പോലീസ് വണ്ടി അവിടേക്ക് വന്ന് അവനെ ഇടിച്ചങ്ങ് തെറിപ്പിച്ച് കളയും. അത് ഗന്നായിരുന്നു. നീ എന്നെ അങ്ങനെ അങ്ങ് ലോക്ക് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചോടാന്നൊക്കെ പറഞ്ഞ് അവൾ സ്പൈഡർമാനോട് ചൂടാവുമ്പോ നീ എന്തിനാടി ഇങ്ങോട്ട് വന്നേ, അത് ഭയങ്കര അപകടമാണ്, ഇത് തമാശയാണെന്നൊന്നും വിചാരിച്ചേക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ ഇവനെ എങ്ങനെയാണ് തടയാൻ പോകുന്നതെന്ന് അവൾ ചോദിക്കുകയും സാധാരണ ഒരു ബാറ്ററിയിലേക്ക് ഓവറായിട്ട് കറണ്ട് ചെന്നാൽ അത് പൊട്ടിത്തെറിക്കില്ലേ, അതുപോലെ ഇവന്റെ ദേഹത്തേക്ക് ഓവറായിട്ട് കറണ്ട് കൊടുക്കണം, നീ ഒരു കാര്യം ചെയ്, കമ്പനിയുടെ ഉള്ളിൽ ചെന്ന് ഞാൻ പറയുമ്പോൾ ഗ്രിഡിന്റെ ഫുള്ള് പവർ കൊടുത്തേക്കണമെന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടുകയും എന്നാൽ അപ്പോഴേക്കും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും നേരെ സ്പൈഡർമാന്റെ നേർക്ക് ചാടി വരികയും ചെയ്യുന്നു. അവന്റെ അടിയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് സ്പൈഡർമാൻ മുന്നോട്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി ഒട്ടുമിക്ക ഗ്രിഡുകളും തകർന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് ഗൻ ഓസ്കോർപ്പിന്റെ പവർ ഗ്രിഡ് റീസെറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ അത് ലോക്കാണെന്ന് കണ്ട് അവൾ ചുറ്റും നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ആളുടെ കയ്യിൽ താക്കോലുണ്ട്. അങ്ങനെ അവൾ അതെടുത്ത് റീസെറ്റ് ചെയ്യുന്ന ബോക്സ് തുറക്കുകയും ശേഷം സ്പൈഡർമാൻ പറയുമ്പോൾ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യും. അപ്പോഴേക്കും സ്പൈഡർമാൻ അവനെയും കൊണ്ട് ഗ്രിഡിന്റെ പവർ മുഴുവൻ ചേരുന്ന ഒരു സ്ഥലത്തേക്ക് ചെല്ലുകയും എല്ലാ ഗ്രിഡിൽ നിന്നും വലയിട്ട് ഒരുമിച്ച് പിടിച്ചു നിൽക്കുമ്പോഴേക്കും അവൻ സ്പൈഡർമാന്റെ ദേഹത്തേക്ക് ശക്തമായി കറണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷോക്കേറ്റ് അവൻ ആകെ തളരുമെങ്കിലും ശക്തിയെല്ലാം എടുത്ത് അവൻ ആ ഗ്രിഡുകൾ കൂട്ടി യോജിപ്പിക്കുകയും ക്ലിയർ ആയെന്ന് മനസ്സിലാവുന്നതോടെ അവൾ ആ സ്വിച്ച് അമർത്തുകയും ചെയ്യും. ഇതോടെ ശക്തമായി കറണ്ട് എല്ലാ ഗ്രിഡിൽ നിന്നും അവന്റെ ദേഹത്തേക്ക് കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയം മറ്റേ വിമാനമാണെങ്കിൽ പരസ്പരം കൂട്ടിയിടിക്കാറായിരിക്കുകയാണ്. പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ അത് ഇടിക്കുമെന്ന് എ ടി സിയിലുള്ളവർക്ക് മനസ്സിലാവുന്നു. എന്നാൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആരും തന്നെ ഇക്കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഈ സമയം കൊണ്ട് ശക്തമായ കറണ്ട് ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇലക്ട്രോയുടെ ശരീരത്ത് ഓവർ ചാർജ് ആവുകയും ഇതോടെ കറണ്ട് ഒരുപാടായി അവൻ മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. അപ്പോഴേക്കും സിറ്റിയിൽ മുഴുവൻ കറണ്ട് വന്നിരിക്കുകയാണ്. എല്ലായിടത്തും കറണ്ട് എത്തുന്നതോടെ എ ടി സിയിലും കറണ്ട് വരികയും അവർ അപ്പോൾ തന്നെ രണ്ട് ഫ്ലൈറ്റിലേക്കും ദിശ മാറാൻ വിവരം കൊടുക്കുന്നതോടെ പൈലറ്റ് നോക്കുമ്പോൾ എതിരെ വിമാനം എത്തിയത് കാണുകയും അപ്പോഴേക്കും രണ്ട് വിമാനങ്ങളും തൊണ്ണൂറ് ഡിഗ്രി ചരിച്ച് കഷ്ടിച്ച് കൂട്ടിയിടിയിൽ നിന്ന് രക്ഷപ്പെട്ടങ്ങ് പോകുന്നതോടെ എ ടി സിയിലുള്ളവർക്കെല്ലാം വലിയ സന്തോഷമാവുകയും അങ്ങനെ അവിടുത്തെ കറണ്ടിന്റെ പ്രശ്നം മുഴുവൻ റെഡിയാവുകയും ചെയ്യും. ഇലക്ട്രോ മൊത്തത്തിൽ നശിച്ചിരിക്കുകയാണ്. എല്ലാ പ്രശ്നവും തീർന്നത് കൊണ്ട് സ്പൈഡർമാൻ പതിയെ എഴുന്നേറ്റ് നീ എന്തായാലും തകർത്ത് കളഞ്ഞു എന്ന് ഗന്നിനോട് പറഞ്ഞു വരുന്നതിനിടെ ദൂരെ നിന്ന് ആരോ അവരുടെ അടുത്തേക്ക് പറന്നു വരികയും അത് സ്പൈഡർമാന്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഹാരിയാണ് ആ വന്നിരിക്കുന്നത്. അവൻ നോക്കുമ്പോൾ ഗൻ അവിടെ നിൽക്കുന്നതായി കാണുകയും ഗന്നിനെയും സ്പൈഡർമാനെയും ഒരുമിച്ച് കണ്ട് അവന് ആകെ കൺഫ്യൂഷൻ ആവുകയും ഓ നീ പീറ്റർ ആണല്ലേ, മരിക്കുമെന്ന് പറഞ്ഞിട്ടും എന്നെ കൈയൊഴിഞ്ഞത് നീയാണല്ലേ, എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ടും നീ എന്നെ ചതിച്ചു അല്ലേ എന്നൊക്കെ അവൻ പറയുമ്പോൾ ഞാൻ നിന്നെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്, നീ എന്താ ഇങ്ങനെയൊക്കെ ആയതെന്ന് ചോദിക്കുമ്പോൾ നീയാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് ഇതേ ഉള്ളായിരുന്നു വഴി, എന്റെ പ്രതീക്ഷകളെല്ലാം നീ നശിപ്പിച്ചെങ്കിൽ നിന്റെ പ്രതീക്ഷ ഞാനും നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ ഗന്നിനെ തൂക്കിയെടുത്ത് പോവുകയും സ്പൈഡർമാൻ പിറകെ ചെല്ലുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ ക്ലോക്ക് ടവറിന്റെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇതോടെ സ്പൈഡർമാന് മുകളിലേക്ക് വലയിടാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഹാരി നീ അവളെ അങ്ങ് വിട്ടേരെ, നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമുക്ക് തീർക്കാമെന്ന് പറയുമ്പോൾ ശരി ഞാൻ വിട്ടേക്കാമെന്ന് പറഞ്ഞ് അവൻ അവളെ താഴേക്കിടുകയും ഉടൻ സ്പൈഡർമാൻ ചാടി ചെന്ന് അവളെ പിടിച്ച് രണ്ടുപേരും കൂടി അത് പൊളിഞ്ഞ് താഴെ ചെന്ന് വീഴുന്നു. പെട്ടെന്ന് അവന്റെ ബോംബ് തൊട്ടടുത്ത് വീണ് പൊട്ടിത്തെറിക്കുകയും ഗൻ താഴെ വീഴാതെ സ്പൈഡർമാൻ എങ്ങനെയെങ്കിലും വലയിട്ട് തൂക്കി ഒരിടത്ത് ഇറക്കി നിർത്തുകയും ശേഷം ഹാരിയും സ്പൈഡർമാനും തമ്മിൽ നല്ല പൊരിഞ്ഞ ഒരു ഫൈറ്റ് തുടങ്ങുകയും ചെയ്യും. കൊണ്ടും കൊടുത്തും നല്ല രീതിയിൽ അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അടിയേറ്റ് ഹാരി അവന്റെ വിമാനത്തിൽ നിന്ന് വീഴുകയും അത് നേരെ ചെന്ന് ഗൻ നിന്ന സ്ഥലം പൊളിച്ചു പോകുന്നതോടെ അവൾ താഴേക്ക് പോകുന്നത് കണ്ട് സ്പൈഡർമാൻ വലയിൽ തൂക്കി നിർത്തുകയും ചെയ്യും. വലിച്ചു കയറ്റാൻ നോക്കുമെങ്കിലും മറ്റവൻ വന്ന് വീണ്ടും അടിക്കുകയും അവളെ എങ്ങനെയെങ്കിലും താഴേക്ക് ചവിട്ടിയിടാൻ നോക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്പൈഡർമാൻ അവനെ എങ്ങനെയെങ്കിലും അടിച്ച് കൈയൊക്കെ അവിടെ ലോക്ക് ചെയ്ത് വെക്കുകയും അപ്പോഴേക്കും ഗന്നിനെ തൂക്കിയിട്ടിരിക്കുന്ന വല നേരെ പൽചക്രത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത് കണ്ട് അത് പൊട്ടാതിരിക്കാൻ സ്പൈഡർമാൻ അതിന്റെ ചക്രം ചവിട്ടി നിർത്തിയിരിക്കുകയാണ്. കുറച്ചു സമയമൊക്കെ പിടിച്ചു നിൽക്കുമെങ്കിലും അതിന്റെ ചക്രം ഇളകിപ്പോവുകയും ഇതോടെ ക്ലോക്ക് മൊത്തത്തിൽ തകർന്ന് എല്ലാം കൂടി ചെതറി അവൾ നേരെ താഴേക്ക് പോകുന്നത് കണ്ട് സ്പൈഡർമാൻ അവളുടെ നേർക്ക് എടുത്ത് ചാടുകയും മരണത്തിലേക്ക് പോകുന്ന അവളെ കണ്ട് അവൻ പെട്ടെന്ന് തന്നെ വലയിടുകയും ആ വല നേരെ പാഞ്ഞ് എല്ലാത്തിന്റെയും ഇടയിലൂടെ അവളുടെ ദേഹത്ത് പിടിക്കുമ്പോഴേക്കും അവൻ ഒരു കമ്പിയിൽ പിടിച്ച് തൂങ്ങി നിൽക്കുമെങ്കിലും അവളുടെ തല തറയിലിടിച്ചിരിക്കുകയാണ്. ഇതോടെ അവൻ എങ്ങനെയെങ്കിലും അവളുടെ അടുത്തേക്ക് ചെല്ലാനായി താഴേക്ക് ചാടുകയും അവളെ എഴുന്നേൽപ്പിച്ച് വലയിൽ നിന്നൊക്കെ ഊരിയ ശേഷം വിളിച്ചു നോക്കുമെങ്കിലും അനക്കമൊന്നുമില്ല. നിനക്കൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ വീണ്ടും വീണ്ടും വിളിച്ചു നോക്കുമ്പോൾ അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നതായി കാണുകയും ഇതോടെ അവൾ തന്നെ വിട്ട് പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ വിഷമവും സങ്കടവും സഹിക്കാൻ കഴിയാതെ അവിടെ ഇരുന്ന് കരയുകയും ചെയ്യും. നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ലടി എന്നൊക്കെ പറഞ്ഞ് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം അവളുടെ അടക്കമൊക്കെ നടക്കുകയും എല്ലാവരും വിഷമത്തിലും സങ്കടത്തിലും നിൽക്കുകയും ചെയ്യുന്നു. നീ അവളെ പ്രണയിച്ചാൽ അവളുടെ ജീവൻ കൂടി അപകടത്തിലാവുമെന്ന് ഗന്നിന്റെ അച്ഛൻ പറഞ്ഞതൊക്കെ അവൻ ഓർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ വാക്ക് പാലിക്കാൻ കഴിയാത്തതിനാലാണ് അവൾ ഇന്ന് ഈ ലോകത്തുനിന്ന് വിട്ടുപോയെന്ന് മനസ്സിലാക്കി അവൻ എല്ലാ ദിവസവും അവളുടെ കല്ലറയ്ക്കരികിൽ വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ അവൻ സ്പൈഡർമാൻ ആവുന്ന പരിപാടിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ ആർക്കും എങ്ങും സ്പൈഡർമാനെ കാണാൻ കഴിയുന്നില്ല. അന്ന് അവൻ വീട്ടിലിരിക്കുമ്പോൾ ടി വിയിൽ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാട്ടിലിപ്പോ കുറ്റകൃത്യങ്ങൾ കൂടുന്നു, പക്ഷേ സ്പൈഡർമാനെ കാണാനേ ഇല്ല, എന്ത് പറ്റിയെന്നറിയാൻ വയ്യ, അവനിപ്പോ എവിടെ പോയെന്നും ആർക്കും അറിയില്ലെന്നൊക്കെ പറയുന്നത് കേട്ട് പക്ഷേ ഈ സ്പൈഡർമാൻ ഇത് എവിടെ പോയി, എല്ലാവരും അവനെ കാത്തിരിക്കുമ്പോ അവൻ മാറി നിൽക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ട് അവൻ വിഷമത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് ഓസ്കോർപ്പിന്റെ രഹസ്യ പരീക്ഷണശാലയാണ് കാണിക്കുന്നത്. അവിടേക്ക് അജ്ഞാതനായ ഒരാൾ നടന്നു വരികയും ഹാരിയെ ഇട്ടിരിക്കുന്ന ജയിലിലേക്ക് ചെല്ലുകയും ചെയ്യും. അവനിപ്പോ ഇവിടെയാണ് ഉള്ളത്. സ്പൈഡർമാൻ പോയത് കൊണ്ട് സിറ്റി പഴയതുപോലെ സുരക്ഷിതമല്ല, അത് തന്നെയാണ് എനിക്കും വേണ്ടത്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് അവൻ അയാളോട് പറയുന്നു. പിന്നീട് പീറ്റർ ഗൻ നടത്തിയ പ്രസംഗം കമ്പ്യൂട്ടറിലിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായെന്നൊക്കെ തോന്നിപ്പോയേക്കാം. പക്ഷേ വിഷമം എത്ര വലുതാണെങ്കിലും ജീവിതം ഇരുട്ടിലേക്ക് പോകുന്നെന്ന് തോന്നിയാലും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ മടിക്കരുത്. പുതിയ കാര്യങ്ങൾ നമ്മളെ തേടി വരും. അതുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷ കൈവിടരുതെന്നൊക്കെ അവൾ പറയുന്നത് അവൻ കേൾക്കുകയും അങ്ങനെ അവൻ തന്റെ അലമാര തുറന്ന് അതിൽ നിന്ന് തന്റെ മുഖം മൂടിയെടുത്ത് അതിലേക്ക് നോക്കിയിരിക്കുന്നു. ഈ സമയം നാട്ടിലേക്ക് പുതുതായി റൈനോ എന്ന് പറയുന്ന ഒരു ജീവി ഇറങ്ങിയിരിക്കുകയാണ്. പോലീസുകാരെല്ലാം വെടിവെച്ച് അത് ഭയങ്കരമായ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ആർക്കും അതിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ആ റൈനോ ഓടിക്കുന്നത് തുടക്കത്തിൽ ട്രക്ക് ഓടിച്ച കള്ളനായ അലക്സിയാണ്. എന്നെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് അവിടെ നിന്ന് സ്പൈഡർമാന്റെ സ്യൂട്ടിട്ട ഒരു കുട്ടി ഇറങ്ങി അതിന്റെ അടുത്തേക്ക് ചെല്ലുകയും ഇത് കണ്ട് പോലീസുകാർക്ക് വെടിവെക്കാൻ പറ്റാതെ നിൽക്കുകയും ചെയ്യുന്നു. അവൻ നേരെ റൈനോയുടെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. അവനാണെങ്കിൽ മുഖം മൂടിയൊക്കെ ഇട്ട് റൈനോയെ തടുക്കാൻ തയ്യാറായി നിൽക്കുകയും ഓ സ്പൈഡർമാൻ വന്നല്ലോ, ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ ആ കുട്ടിയുടെ അമ്മ കരഞ്ഞു കരഞ്ഞ് നിൽക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പെട്ടെന്ന് അവരെല്ലാവരും ദൂരെ നിന്ന് ആ കാഴ്ച കാണുന്നു. കുട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ സ്പൈഡർമാൻ തന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. എനിക്കറിയാമായിരുന്നു നീ തിരിച്ചു വരുമെന്ന് കുട്ടി പറയുമ്പോൾ ഇവന്റെ കാര്യം ഞാനേറ്റു, മോൻ അമ്മയുടെ അടുത്തേക്ക് പൊക്കോളാൻ പറഞ്ഞ് ആ കുട്ടിയെ അവിടെ നിന്ന് അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുകയും ശേഷം പോലീസിന്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങി എനിക്ക് നിങ്ങളോട് ഫൈറ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ല, നല്ല രീതിയിൽ ഇതെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുകയാണെന്ന് അവൻ പറയുമ്പോൾ ഞാൻ അങ്ങനെ തിരിച്ചു പോകത്തില്ലടാ, നിന്നെ കൊന്ന് കൊലവിളി നടത്താതെ ഒന്നും അവസാനിക്കില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ സ്പൈഡർമാന്റെ നേർക്ക് മിസൈലുകളും ഇട്ട് പാഞ്ഞു വരികയും ഇതോടെ സ്പൈഡർമാൻ ചാടി ആ മിസൈലുകളെല്ലാം തകർത്ത് കറങ്ങി ചെന്ന് അവനെ ആക്രമിക്കുന്നതോടെ സിനിമ അവസാനിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ എഴുന്നൂറ്റി പതിനാറ് മില്യൺ ഡോളറാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്. ഇതിന് പിറകെ മാർവൽ കോമിക് യൂണിവേഴ്സിൽപ്പെട്ട എല്ലാ സിനിമകളും നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ്. അധികം വൈകാതെ തന്നെ അതെല്ലാം ഉണ്ടാവും.